ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ യാത്ര പെരുമ്പാവൂരുള്ള ഒരു ഫേമസ് അമ്പലത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഇതൊരു കവീസ് കഫേ, അങ്ങോട്ടാണ് ഈ പോകുന്നത്. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് അതിൻ്റെ പാർക്കിങ്. അപ്പോൾ നമ്മൾ 2-3 പ്രാവശ്യം ഇവിടെ കയറിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞൂട്ടനും പൊന്നൂസും ആദ്യമായിട്ടാണ് കയറുന്നത്. ഒരു പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആണ്. ഒരു കിടിലൻ സ്പോട്ടാണ്. പെരുമ്പാവൂർ അങ്കമാലി റൂട്ടിൽ MC റോഡിൽ പെരുമ്പാവൂരിൽ നിന്ന് പോരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ അവിടെ കയറിയിരിക്കുകയാണ്. അവിടെ ഒരു എന്താ പറയുക, കൊഴുക്കട്ട എന്ന് പറഞ്ഞ സംഭവമുണ്ട്, സ്പെഷ്യൽ ഐറ്റം. നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുഞ്ഞൂട്ടനും പൊന്നൂസിനും ആ സാധനം നമ്മൾ കൊടുത്ത്. ഇതൊരു പ്രത്യേക രീതിയിലാണ്, പീരയൊക്കെ പുറത്തിങ്ങനെ വെച്ചിട്ട് ഒരു കാണാൻ തന്നെ ഒരു സ്റ്റൈലാണ്. അപ്പോൾ അത് നമ്മൾ സ്റ്റാർട്ടപ്പായിട്ട് പറഞ്ഞിട്ട് ഇത് അതൊക്കെ കഴിച്ചിരിക്കുകയാണ്. പിന്നെ ഒരു വെറൈറ്റി ഐറ്റം എന്ന് പറഞ്ഞാൽ മഷ്റൂം 65 ആണ്. അത് നമ്മളിവിടെ 2 പ്രാവശ്യം വന്നപ്പോഴും അത് തന്നെയാണ് കഴിച്ചേക്കണേ. അപ്പോൾ ഇപ്പോഴും ഇവർക്കും കൂടി വേണ്ടിയിട്ട് കഴിക്കാനായിട്ട് അത് തന്നെ ഓർഡർ ചെയ്ത്. സൂപ്പർ ടേസ്റ്റ് എന്ന് വെച്ചാൽ എല്ലാവർക്കും, നമ്മൾ 4 പേർക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമായ ഒരു ഐറ്റമാണ് ഈ സംഭവം. നമ്മൾ ആദ്യം അവിടെ കഴിച്ചതിന് ശേഷം പല സ്ഥലങ്ങളിലും ഞങ്ങൾ പല റെസ്റ്റോറൻറ്റിലും കയറാറുണ്ട് പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ. അപ്പോൾ ഇത് ചോദിച്ചിട്ട് എങ്ങൊന്നും കിട്ടിയിട്ടില്ല. എന്ന് വെച്ചാൽ ഇതൊരു വല്ലാത്തൊരു ടേസ്റ്റ്. നിങ്ങളപ്പോൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ, കവീസ് കഫേ. അപ്പം നമ്മളിതേ പിന്നെ അവിടെ നിന്ന് നേരെ പോയത് ഇരിങ്ങോൾക്കാവില്ലേ, അതിൻ്റെ അടുത്ത് നാഗഞ്ചേരി മന എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. നമ്മൾ പണ്ട് ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞങ്ങൾ രണ്ടുപേരെ പോയിട്ടുണ്ടായുള്ളൂ. അപ്പോൾ കുഞ്ഞൂട്ടനെയും പൊന്നൂസിനെയും കൊണ്ടുവന്ന് അവിടെ ഒന്ന് തകർക്കാന്ന് വിചാരിച്ച്. ഈ നാഗഞ്ചേരി മനയുടെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ഒരു ചെറിയ പാർക്ക്, ഗാർഡൻ അങ്ങനത്തെ സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പാർക്കിൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ആക്ടിവിറ്റികൾ ചെയ്യാൻ പറ്റിയ എന്താ പറയുക, ഊഞ്ഞാൽ, പിന്നെ അത് ഇങ്ങനത്തെ പടച്ചു കയറുന്ന സാധനങ്ങൾ, ഇഴുകണ സാധനങ്ങൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. അപ്പം നമ്മൾ ചെന്നപ്പോൾ ഏകദേശം ഒരു 5 മണിയൊക്കെ ഇരുന്നു കേട്ടോ. അങ്ങനെ ലൈറ്റിൻ്റെ വല്ലാത്തൊരു പ്രശ്നമുണ്ട്. അത് നമ്മൾ ഇരിങ്ങോൾക്കാവി പോകുമ്പോഴും ഇത് തന്നെ പ്രശ്നം. അവിടെ എപ്പോൾ പോയി കഴിഞ്ഞാൽ ലൈറ്റിൻ്റെ പ്രശ്നമാണ്. നമ്മളുടെ ക്യാമറക്ക് അത്രക്ക് അങ്ങോട്ട് ക്യാപ്ചറിങ് കപ്പാസിറ്റി ഇല്ല, അതിൻ്റെ അകത്ത് ഇരുട്ടായിരുന്നു. അപ്പോൾ ഇവിടെ പിന്നെ പക്ഷേ ഈ വെയിൽ മങ്ങിയോണ്ടാണ്, അല്ലെങ്കിൽ ഒരു 3 മണി 4 മണിക്കൊക്കെയാണ് വന്നെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള വിഷ്വൽ കിട്ടും. പിന്നെ ദേ ഈ ഒരു സാധനം കേട്ടോ ഞങ്ങൾക്ക് അങ്ങോട്ട് വെറൈറ്റി ആയിട്ട് ഇഷ്ടപ്പെട്ടത്. നമ്മൾ ഈ കാണുന്ന വൈബല്ല കേട്ടോ, അത് കയറിയിരുന്ന് കഴിഞ്ഞാലുണ്ടല്ല, കയറിയിരിക്കാൻ തന്നെ ഒരു വൈബാണ്. അത് കഴിഞ്ഞ് ഈ കട്ടായം കാണിച്ചു കഴിഞ്ഞാലുണ്ടല്ല അന്യായ വൈബ്. ഒരു വഞ്ചി ഉണ്ടല്ലോ, വഞ്ചി കയറിയിരുന്ന് വഞ്ചിയുടെ അപ്പുറം ഇപ്പുറമൊക്കെ ഇരുന്ന് പോയിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. പടിയില്ലാണ്ടാകുമ്പോൾ രണ്ട് സൈഡിലും ഇരിക്കാറില്ലേ, ഇപ്പോൾ വള്ളത്തിൻ്റെയൊക്കെ സൈഡിൽ അപ്പുറം ഇപ്പുറം ഇരുന്ന് പോകാറുണ്ട്. അപ്പോൾ ഒരാളപ്പുറത്ത് നിന്ന് എനിക്ക് കഴിയുമ്പോൾ പെട്ടെന്നുള്ളൊരു നമുക്കുണ്ടാവുന്ന ഒരു പേടിപ്പിക്കണ അവസ്ഥ, ആ ഒരു ഫീലിംഗ് കിട്ടുന്ന ഒരു സംഭവമാണ്. പിന്നെ ഇരിക്കണ സാധനങ്ങൾ കുഞ്ഞോട്ടനെ മുന്നേ ദിവസം അവിടെ ഓടി നടക്കിയിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളായി ഞങ്ങൾ പാർക്കിലേക്ക് അങ്ങനെ പോയിട്ട്, പാർക്കിലേക്ക് പോയിട്ട് കുറേ നാളായി. അപ്പോൾ പിന്നെ ഊഞ്ഞാൽ, ഇഴുകണ സാധനം, ആടണ സാധനം എല്ലാം അങ്ങോട്ട് ആടി തകർത്തു. പിന്നെ ഈ പറഞ്ഞ പോലെ ലൈറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടേ അധികം നേരം അങ്ങോട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇത് ചുറ്റും ഇരിങ്ങോൾക്കാവ് ബേസ് ആയിട്ടുള്ള കാടും സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ അത് കാരണം നല്ലൊരു കൂളിംഗ് ആണ്. നമ്മളൊരു 3 മണിക്ക് ചെന്നാൽ പോലും എനിക്ക് തോന്നുന്നു അത്രക്ക് വെയിലിൻ്റെ ചൂട് അങ്ങോട്ട് അടിക്കൂല. കാരണം അപ്പുറം ഇപ്പുറമൊക്കെ നല്ല ഹൈറ്റിൽ കാട് പോലത്തെ മരങ്ങളാണ്, നിറയെ മരങ്ങളാണ്. അപ്പോൾ ദേ ഇതാണ് നാഗഞ്ചേരിമന. ഇതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ, പണ്ട് ഇട്ടിട്ടുണ്ട്. നാഗഞ്ചേരിമന, നിഗൂഢതകൾ ഉറങ്ങുന്ന നാഗഞ്ചേരിമന, അങ്ങനെ എന്തൊക്കെയോ ഹൈപ്പിലൊക്കെയാണ് ഇട്ടത്. സംഭവം അതൊക്കെ തന്നെയാണ് ഗൈസ്. കാരണം ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ സമയത്ത് കയറി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ വല്ലാത്തൊരു വൈബായിരുന്നു. ഞങ്ങൾ മാത്രമേ ഉണ്ടായുള്ളൂ, വേറെ ആൾക്കാർ അധികം ആൾക്കാരുണ്ടായില്ല ആ സമയത്ത്. അപ്പോൾ ഇതിൻ്റെ ഈ നാലുകെട്ട് ഉള്ളിലുള്ള ഓരോ ഐറ്റംസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു വല്ലാത്തൊരു വൈബാണ്. കുഞ്ഞുകൂട്ടൻ പിന്നെ അതിൻ്റെ അകത്തൊരു പ്രതിമയൊക്കെ ഉണ്ട്. ആ സംഭവമൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പേടിച്ചു പോകും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മണിച്ചിത്രത്താഴ് സിനിമയിലൊക്കെ കാണുന്ന ഒരു എക്സ്പീരിയൻസ് ഇല്ലേ, ഇതിൻ്റെ ഉള്ളിൽ കൂടി ഈ സമയത്ത് നടക്കുമ്പോണ്ടല്ല അങ്ങനത്തെ ഒരു പേടിപ്പിക്കുന്നത്. ഇതിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ആശാൻ പേടിച്ചിട്ടാ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ അത് ഒരു പ്രതിമയാണ് മരമാണെന്നൊക്കെ ഉള്ളൊരു റിയാലിറ്റിയിലേക്ക് വന്നിട്ട് പുള്ളി ഒന്ന് കൂളായത്. അപ്പോഴും ദേ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് നോക്കിയാണ്. ഓരോ സാധനങ്ങൾ കാണുമ്പോൾ പേടിയായിണ്. പെട്ടെന്ന് ഓരോ മൂലകളിൽ ഇതേപോലെയുള്ള സാധനങ്ങൾ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സംഭവമൊക്കെ കണ്ട് രസമാണ്. ഈ ഒരു സമയത്ത് പോയാൽ വല്ലാത്തൊരു എഫക്റ്റാണ്, ഒരു ഹൊറർ ടച്ചാണ്. എന്ന് വെച്ചാൽ പുറത്തേക്ക് ഇത് ആ മനയുടെ ബാക്ക് സൈഡാണ്. അവിടെ ഒരു റൈറ്റ് സൈഡിൽ ഒരു കിണറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ സൈഡിൽ കൂടി ഇങ്ങോട്ട് ഇറങ്ങി പിന്നെ അപ്പുറത്തേക്കൊക്കെ പോവാം. കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ ഈ മന മാത്രം കണ്ടിട്ട് അതിൻ്റെ വീഡിയോസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പക്ഷേ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് പിന്നെ അങ്ങോട്ട് ഒരു വലിയൊരു സ്ഥലത്തേക്കുള്ള വഴിയൊക്കെ ഉണ്ട്. അവിടെ വലിയൊരു കുളമൊക്കെ ഉണ്ട്. അങ്ങോട്ടൊന്നും പോയില്ല. അപ്പം ഇനി ഇതേ അങ്ങോട്ട് പോകാനുള്ള പരിപാടിയിലാണ്. അതിനുമുമ്പ് ഇതേ ഇതിൻ്റെ ഒരു പത്തായപ്പുര അങ്ങനെ ഒരു സംഭവം പോലത്തെ ഒരു സംഭവം കണ്ട്. എന്നുവെച്ചാൽ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടുള്ളൊരു സ്റ്റോറേജ് സ്പേസാണ്. നമ്മളിറങ്ങിയില്ല അങ്ങോട്ടൊന്നും. ഈ നേരമായപ്പോൾ തന്നെ വല്ലാത്തൊരു പേടിയായി. എന്നുവെച്ചാൽ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു കാട്ടിൽ ഏകാന്തത, ഈ പറഞ്ഞ ഒരു വല്ലാത്ത ഫീലിംഗാണ്. അപ്പോൾ ഇതാണ് ഈ പറഞ്ഞ സ്ഥലം. ഈ സ്ഥലത്തേക്ക് നമ്മൾ ആ പണ്ട് പോയിട്ടുണ്ടായില്ല. അങ്ങോട്ടുള്ള വഴിയാണ്. അവിടെ ഒരു വലിയ കുളമൊക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ടും കൂടി ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. പോണ വഴി ഇതേ ഒരു വലിയ കാട്ടൊരു ഊഞ്ഞാൽ കെട്ടി തൂക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ശ്രദ്ധിച്ചിരുന്നില്ല. പണ്ടുണ്ടായിരുന്ന സംഭവം തന്നെയാണ്. നമ്മൾ ആദ്യം അന്ന് ആ വീട് മാത്രം കണ്ടിട്ട് ആ മന മാത്രം കണ്ടിട്ട് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഇത് നമ്മളിത് പോകുന്നത് കണ്ട ഈ ഒരു വിഷ്വൽ കാണുമ്പോൾ തന്നെ പേടിപ്പിക്കുന്നൊരു വല്ലാത്ത അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ വലിയ കുളമാണ്, പക്ഷേ വെള്ളം വളരെ കുറവാണ്. പടികൾ തന്നെ കണ്ട അധികമുണ്ട്, ഒരുപാട് അധികമുണ്ട്. അത് കഴിയുമ്പോഴാണ് ഈ വെള്ളം കാണുന്നത്. പിന്നെ നമ്മൾ ഇത്രയും ലേറ്റ് കാരണം അധികം നേരം നിന്നില്ല. ഇനി നേരെ ഇരിങ്ങോൾക്കാവിലേക്ക് പോകണമല്ലോ. അപ്പോൾ നേരെ ഇരിങ്ങോൾക്കാവിലേക്ക് വിട്ട്. അപ്പോൾ അങ്ങോട്ടുള്ള വഴിയാണ്. കുറച്ച് മഴയൊക്കെ പെയ്ത് കുറച്ച് ഇതായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് നടന്ന്. അപ്പോൾ ഇരിങ്ങോൾക്കാവാണ് കാണുന്നത്. ഇവിടെ ഫുൾ ടൈം ഇരുട്ടായിരിക്കും. ഏത് സമയത്ത് പോയി കഴിഞ്ഞാലും നിറയെ വനവൃക്ഷങ്ങൾ ഉള്ളതുകൊണ്ട് ഒരു രക്ഷയില്ല. അപ്പോൾ ഇതേ അമ്പലത്തിലൊക്കെ കയറി. അത് കഴിഞ്ഞ് ഇതേ അമ്പലത്തിൻ്റെ മുറ്റത്ത് കുഞ്ഞൂട്ടൻ്റെയും പൊന്നൂസിൻ്റെയും ചിത്രകലകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇനി നേരെ ഇനി നമ്മൾ പറവൂർക്ക് വിടുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.